I love you, Boche. I love you, Boche. I love you, Boche.
Oh my God. രോമാഞ്ചം.
Bobby ചെമ്മണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന യൂത്ത്ഫുൾ വയനാട് എന്ന പരിപാടി സഹായകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. യൂത്ത്ഫുൾ വയനാടിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ബോച്ചെയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലും ഒക്കെ പോയി അങ്ങനെ ഒരു ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. എല്ലാവിധ ആശംസകളും നേരുന്നു സാർ. ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം thanks. Thank you, thank you so much.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോയിൽ എന്താണ് പറയുന്നത് ശ്വേതാ മേനോൻ? ഹണി റോസിനെ ഒഴിവാക്കിക്കൊണ്ട് തൃപ്പയാറിൽ നടന്ന ജ്വല്ലറിയുടെ, ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ശ്വേതാ മേനോൻ പറഞ്ഞത് പരസ്യമായി you are so cute and I love you എന്നാണ് ആരോട് പറഞ്ഞത്? ബോച്ചയോട്. പരസ്യമായി പബ്ലിക്കായിട്ട് പറഞ്ഞൊരു വാചകമാണ് കേട്ടോ ഇത്. ഇത്രയും ഞാൻ വീഡിയോ കൊടുക്കുന്നതിന് കാരണം, ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് ഇത് ഡോക്യുമെൻ്റ് ഇല്ലെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കും ശ്വേതാ മേനോൻ. കാരണം നേരത്തെ കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ച് അവർ തന്നെ പറഞ്ഞു I am the hottest sexiest women എന്ന് അവർ ഉറക്കെ വിളിച്ച് പറഞ്ഞത് ഞാൻ പറഞ്ഞപ്പോൾ, അതിന് സാമ്യമുള്ള ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, അവർ ചെയ്തിട്ടുള്ള സാമ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവരൊരു കള്ളപ്പരാതി കൊടുക്കുന്നു, പരിശോധന നടത്താതെ ഉടൻ തന്നെ പോലീസ് ചാടി വീഴുന്നു, പിണറായി ഇല്ലേ എന്നെ പിടിച്ചകത്ത് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഉള്ള സംഭവം. അതിനെപ്പം ശ്വേതാ മേനോനെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്, അത് അതിൻ്റേതായ വഴിക്ക് പോകട്ടെ. ഇപ്പോൾ ശ്വേതാ മേനോനെ പറ്റി പറയാൻ കാരണം, ശ്വേതാ മേനോൻ ഇങ്ങനെ പരസ്യമായി പറഞ്ഞപ്പോൾ അത് I love you എന്ന് പറഞ്ഞ് പരസ്യമായി you are so ക്യൂട്ടൊക്കെ പറഞ്ഞ് അത്ര ഭംഗിയുള്ള ആളാണ് നിങ്ങൾ, ഞാൻ I love you സ്നേഹിക്കുന്നു എന്നാണ് പരസ്യമായി പറഞ്ഞത്. അത് പറഞ്ഞതോട് കൂടിയിട്ടാണ് നമ്മുടെ ഒരാളുടെ ചങ്കിടിഞ്ഞ് പോയത്. ആരുടേതാണ് അത്? ഹണി റോസിൻ്റെയാണ്. ഹണി റോസ് വലിയ സിനിമാ നടിയൊന്നുമല്ല. എന്നാൽ ഹണി റോസിനെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും അധികം പരിചയപ്പെടുത്തി കൊടുക്കുകയും വൻ പബ്ലിസിറ്റി ഉണ്ടാക്കുകയും അവരൊരു താരമൂല്യമുള്ള ഒരു അവതാ ഒരു ഇങ്ങനെ ഉദ്ഘാടനമൊക്കെ വരാവുന്ന ഒരാളാക്കി മാറ്റിയതും ആരാണ്? ബോച്ചെയാണ്. അതിന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇരുപത് വർഷമായി ഞാൻ ബോച്ചെയുടെ അടുത്ത ബന്ധമാണ്, എനിക്ക് അടുത്ത ബന്ധമുണ്ട്. മാത്രമല്ല അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണ്, മാത്രവുമല്ല അദ്ദേഹം ഒരു ടൈക്കൂണാണ്, ബിസിനസ് ടൈക്കൂണാണെന്ന് പറഞ്ഞിട്ടുള്ളത് ആരാ? നമ്മുടെ ഹണി റോസാണ്. ഇത് എവിടെ വെച്ചിട്ടാണ് പറഞ്ഞത്? കണ്ണൂരിൽ ആലത്തൂരിൽ ആലക്കോട് വെച്ച് നടന്ന അവിടുത്തെ ജ്വല്ലറി ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങിൽ വെച്ചാണ് ആര് പറഞ്ഞത്? നമ്മുടെ ഹണി റോസ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിന് കാരണം എന്താ? ഹണി റോസ് പറഞ്ഞതിന് കാരണം എന്താ? ഹണി റോസ് പറഞ്ഞതിന് കാരണം അവർ തമ്മിൽ അത്ര അടുത്ത ബന്ധമായിരുന്നു. കൈ പിടിച്ച് ഇങ്ങനെ അതാക്കുമ്പോൾ, കൈ പിടിച്ച് വട്ടം ചുറ്റുമ്പോഴൊക്കെ അവർ ഹാപ്പി ആയിരുന്നു, പൊട്ടിത്തെറിച്ചിട്ടാണ്. കുന്തിദേവി എന്ന് പറയുമ്പോൾ അവർ ഭയങ്കര പൊട്ടിത്തെറിച്ചിട്ടാണ്. ഭയങ്കര കുന്തിദേവി എന്ന് അവരെ പറഞ്ഞത് വളരെ പലരും പലതും പറയുന്നുണ്ടെങ്കിലും മഹാഭാരതത്തിലെ മഹാഭാരത സീരിയൽ സീരിയൽ അഭിനയിച്ച നടിയുടെ ഓട് ഉപമിച്ചിട്ടാണ് നമ്മുടെ ബോച്ചെ പറഞ്ഞിട്ടുള്ളത്.
ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ആ, ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody.
അതിലൊന്നും കുന്തിദേവിയെ എന്തെങ്കിലും മോശമായിട്ട് ബോച്ചെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതേ നടിയെ പോലെ കാണാൻ അതീവ സുന്ദരിയാണ് കുന്തിദേവിയെ പോലെ, കുന്തിദേവിയെ അഭിനയിച്ച ആ നടിയെ പോലെ സുന്ദരിയാണ് ആര്? ഹണി എന്നാണ് പറഞ്ഞത്. മനസ്സിലായല്ലോ? അപ്പം ഇവരെ ഭയങ്കര അടുത്ത ബന്ധമായിരുന്നു. ആ ബന്ധം അതിന് ഉടച്ചിൽ വരുന്നത് ആലക്കോ ആലക്കോട് വെച്ച് തുടങ്ങി അവരുടെ ചില ഡിമാൻഡുകൾ ഓവറായിട്ടുള്ളവർക്ക് സ്വയം തോന്നി ഞാൻ ഏതോ വലിയ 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 ലെവലിലേക്ക് പറന്ന് പറന്ന് ഉയരുകയാണ്, ആ ഉയർന്ന് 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 പോവുകയാണ്, ഇനി എന്ത് ബോച്ചെ എന്ന് പറഞ്ഞ് കുറേ ഡിമാൻഡുകൾ പുറത്ത് കുറേ വെച്ചു. ആ ഡിമാൻഡുകൾ ആരും അംഗീകരിക്കാൻ തയ്യാറാവുന്ന ആയിരുന്നില്ല. അവർക്കും കഴിയാത്ത, അവർക്കും പറ്റാത്ത വിധത്തിലുള്ള ഡിമാൻഡാണ് ബോച്ചയുടെ മുന്നിൽ ആര് വെച്ചത്? ഈ ഹണി റോസ്. കാരണം ഒരു ഘട്ടം കഴിയുമ്പോൾ അഹങ്കാരം കയറി തലയിൽ കയറി അതാവുമല്ലോ, മത്ത് പിടിക്കല്ലോ. അങ്ങനെ ഹണി റോസും ചെറിയൊരു ഒരസിലുണ്ടായി. അങ്ങനെയാണ് ശ്വേതാ മേനോനെ കൊണ്ടുവന്നത്. ശ്വേതാ മേനോനെ കൊണ്ടുവന്നപ്പോഴാണ് പരസ്യമായി I love you പറഞ്ഞത്. അതോടുകൂടിയിട്ട് അവർക്ക് ഭയങ്കര പ്രതികാരമായി. ഈ പ്രതികാരത്തിന് സമയത്താണ് നമ്മുടെ മുഹമ്മദ് റിയാസിൻ്റെ വരവ്. മുഹമ്മദ് റിയാസായിട്ടുള്ള ബോച്ചയുടെ ഇടപാടെന്താ അറിയാമോ? അതൊന്ന് കാണണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എല്ലാവർക്കും നമസ്കാരം. വയനാടിൻ്റെ വിനോദസഞ്ചാര മേഖലയുടെ പ്രചരണത്തിന് വേണ്ടി ഇങ്ങനെയൊരു ഒത്തുചേരൽ സംഘടിപ്പിക്കുന്നു എന്നത് ഏറെ ആഹ്ലാദകരമാണ്.
ചൂരൽമല ദുരന്തം ഏറ്റവും കൂടുതലായി ബാധിച്ചത് വയനാട്ടിലെ ടൂറിസം മേഖല കൂടിയായിരുന്നു. കേരളമാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇപ്പോൾ വയനാട് ടൂറിസത്തെ തിരികെ പിടിച്ചു കൊണ്ടുവരികയാണ്. ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകാൻ നടത്തുന്ന പ്രചരണ പരിപാടികൾ ഫലപ്രദമായി മുന്നോട്ട് പോകുന്ന ഘട്ടമാണ് ഇത്. വയനാട്ടിലെ ടൂറിസം മേഖല ആകെ ഒന്നായി ടൂറിസം വകുപ്പിനൊപ്പം അണിചേർന്നിട്ടുണ്ട്. വയനാടിൻ്റെ ടൂറിസം മേഖലയെ പരിചയപ്പെടുത്തുവാനും കൂടുതൽ പ്രചരണം നൽകുവാനും ബോബി ചെമ്മണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന യൂത്ത്ഫുൾ വയനാട് എന്ന പരിപാടി സഹായകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. യൂത്ത്ഫുൾ വയനാടിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കണ്ടല്ലോ, അതായത് ബോച്ചെ തുടങ്ങുന്ന വയനാട്ടിൽ തുടങ്ങുന്ന ബിസിനസ് സംരംഭത്തിന് ടൂറിസം പദ്ധതിക്ക് പൂർണ്ണ പിന്തുണയുമായിട്ടാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ വളരെ അപ്രിഷ്യേറ്റ് ചെയ്ത് ബോച്ചെയെ പറയുന്നു. പക്ഷേ പിന്നാപ്പുറത്ത് വേറെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ റിയാസ് ശ്രമിച്ചു. അതിൻ്റെ ഒരു എല്ലാ തരത്തിലും ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യാം, ഗവൺമെൻറ് പണം തന്നെ ഇൻവെസ്റ്റ് ചെയ്യാം, പക്ഷേ അതിനൊരു ഓഹരി കമ്മീഷൻ കൃത്യമായിട്ട് വിദേശത്ത് കിട്ടണമെന്നുള്ള ഒരു സംഭവം നടന്നു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ആ വിവരം എന്നാൽ ബോച്ചെ അതിന് തയ്യാറായില്ല. ബോച്ചെ പറഞ്ഞു, ഈ ആയിരം ഏക്കറിൽ ഞാൻ നൂറ് ഏക്കർ ഇരുന്നൂറ് പേർക്ക് അല്ലെ നൂറ് പേർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്, അല്ലാതെ ഞാൻ എന്തിന് തയ്യാറല്ല, ഞാൻ മറ്റു ഈ ടൂറിസം പദ്ധതിയുമായുള്ള പ്രോഗ്രാമിൽ അർഹതപ്പെടാത്ത, അതായത് വലിയൊരു കമ്മീഷനാണ് ചോദിച്ചത്, വരുമാനത്തിൻ്റെ വലിയ കമ്മീഷൻ വിദേശത്തെത്തണം. ഇവർ ഇപ്പം അറിയാലോ, പിണറായി വിജയൻ സകല സ്ഥലത്തും കമ്മീഷൻ അടിച്ചു മാറ്റലാണല്ലോ. കർത്തയുമായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മോളുടെ അക്കൗണ്ടിൽ പണം വന്നതാണ് പിണറായി വിജയൻ കുടുങ്ങിപ്പോയത്. അതേപോലെ അതിൽ പി വി എന്ന പിണ പിണറായി വിജയൻ ഞാനല്ല എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ, അതായത് വീണ വിജയൻ്റെ അച്ഛൻ ഞാനല്ല എന്ന് പറഞ്ഞ തന്ത ഞാനല്ല എന്ന് പറഞ്ഞാലും വീണ വിജയൻ്റെ അച്ഛൻ പിണറായി ആണല്ലോ. അപ്പോൾ ആ പിണറായി ഏകദേശം അയ്യായിരം കോടിയിൽ മേതെ അവിടുന്ന് കൈപ്പറ്റിയിട്ടുണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട്. ഇതേപോലെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം, ഞങ്ങൾക്കും കിട്ടണം ലാഭം എന്ന് റിയാസ് വഴി മുഹമ്മ പിണറായി വിജയൻ ആവശ്യപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന് ആര് തയ്യാറായില്ല? ബോച്ചെ തയ്യാറായില്ല. ഈ സന്ദർഭത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പിണറായി വിജയൻ്റെ മുന്നിലുണ്ടായിരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നു. പാർട്ടി സമ്മേളനം മാത്രമല്ല, പല എം എൽ എ ആയ അൻവറിനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടു. വയനാ നിലമ്പൂരിലെ ആന ചവിട്ടിക്കൊന്നപ്പോൾ അതിന് വലിയ തോതിൽ അൻവറിന് അനുകൂലമായി ജനരോഷമുയർന്നു, ജന അനുകൂലമായി ജനങ്ങൾ വന്നു. പിണറായി വിജയനെതിരെ ജനങ്ങൾ എല്ലാ തരത്തിലും വെറുപ്പുണ്ടായി. കേരളത്തിൽ തൊട്ടതും തൊട്ടതിനൊക്കെ എ ഡി എമ്മിൻ്റെ മരണം, മറ്റേ മരണം, അതേ പെരിയാർ കൊല പെരിയാർ കൂട്ടക്കൊലപാതകം തുടങ്ങി എല്ലാത്തിലും ഗവൺമെൻറ്റിനെതിരെയായി ആകെ ആഞ്ഞടിക്കുന്ന സമയത്ത് ബോച്ചയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ അത് വലിയ എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കാം എന്നാണ് പിണറായി വിജയൻ പ്ലാൻ ചെയ്തത്. അതിന് അപ്പോൾ തന്നെ ഇവർ തമ്മിൽ ഇടഞ്ഞു നിൽക്കുന്ന വിവരം കൃത്യമായി മനസ്സിലാക്കിയ റിയാസും പിണറായി വിജയനും ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അവർ പറഞ്ഞ ഒരു പ്ലാൻ, റിയാസും പി ശശിയും പിണറായി വിജയനും വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ബോച്ചെയെ കൊടുക്കണം, ആ അതിനുള്ള വഴി എന്താണ്? മുമ്പ് എന്നെ കൊടുക്കാൻ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ കുഞ്ഞാലിക്കുട്ടിയോട് ഒരു കോടി രൂപ വാങ്ങി കല്ലട സുകുമാരൻ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇതിരുന്ന റിയ പി ശശിയെക്കുറിച്ച് വാർത്ത ചെയ്ത ക്രൈമിനെതിരെ ക്രൈം നന്ദകുമാറിനെ ഇല്ലാതാക്കാൻ ശോഭനാ ജോർജിനെ കൊണ്ടൊരു കള്ളപ്പരാതി വാങ്ങി എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് ഓഫീസിൽ നിന്ന് ശോ പി ശശിയുടെ സെക്സ് കാസറ്റുകൾ എടുത്തു കൊണ്ടുപോയ ഒരു ചരിത്രമുണ്ട്. അതേപോലെ തന്നെ ഹണി റോസിനെ കൊണ്ടൊരു കള്ള ഹണി റോസിന് ഇങ്ങനെ പ്രതികാരം മൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടി. അങ്ങനെയാണ് ഈ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള പിന്നാമ്പറ കഥ, പ്രതികാരത്തിൻ്റെ, ഒരു പെണ്ണിൻ്റെ പ്രതികാരത്തിൻ്റെ കഥയാണ് യഥാർത്ഥത്തിൽ ബോച്ചെയെ കുടുങ്ങിപ്പോയത്. യഥാർത്ഥത്തിൽ ബോച്ചെ നിരപരാധിയാണ്. ബോച്ചെ ആല ആലക്കോട്ട് ജുവലറി ഉദ്ഘാടനത്തിൽ ഒരു ചെറിയ തരത്തിൽ ഒരു ശബ്ദം കൊണ്ട് പോലും ഹണി റോസിനോട് മോശമായി സംസാരിച്ചിട്ടില്ല. അവർ വെറുപ്പോടോ അല്ലെങ്കിൽ മോശമായിട്ടോ ഒരു പെരുമാറിയിട്ടില്ല. അതിൻ്റെ രംഗങ്ങളൊക്കെ ഞാൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞത് ഒരു രണ്ട് മില്യൺ ആൾക്കാരാണ് ഇപ്പം യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയും ബോച്ചെ ഒരു മോശമായി പറഞ്ഞില്ല. മാത്രമല്ല, നമ്മുടെ ഹണി റോസ് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിയിട്ടാണ് അവിടുന്ന് പോയത്. അങ്ങനെ പോയ ആളാണ് റിയാസുമായി കൂടിച്ചേർന്ന് അഞ്ച് മാസം കഴിഞ്ഞിട്ട് ഈ കള്ളക്കേസ് കൊടുക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതായത് ഒരു പെണ്ണിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞാൽ ഏതറ്റം വരെയും താനുമായി കൂട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാൾ കൈവിട്ട് പോയി സമാന സ്വഭാവമുള്ള മറ്റൊരു ആൾ ലേ സ്ത്രീ ലേഡിയുമായിട്ട് ബന്ധമുണ്ടാവുക, ആ ലേഡി പരസ്യമായി I love you എന്ന് പറഞ്ഞാൽ സഹിക്കുമോ? സഹിക്കുമോ എൻ്റെ പ്രേക്ഷകരെ? അതാണ് ബോച്ചയ്ക്ക് പണിയായത്. ഇപ്പം ബോച്ചെ ഞാൻ പറയുന്നു, ഈ കാര്യത്തിൽ നിരപരാധിയാണ്. ഈ പ്രതികാരത്തിൻ്റെ ശ്വേത I love you പറഞ്ഞില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശ്വേതയെ അവിടെ വരുത്തിയില്ലായിരുന്നെങ്കിൽ, ശരി, ഹണി റോസിൻ്റെ ഏറ്റവും വലിയ വിരോധിയാണ് ശ്വേതാ മേനോൻ. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള കാര്യം. ശ്വേതാ മേനോനെ കുറിച്ച് കൃത്യമായി തെളിവുള്ള സാധനം മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. വേറെയും കുറേ പറയാനുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ പറയുന്നില്ല. ഞാൻ കേസൊക്കെ കൊടുത്ത് ഇപ്പോൾ അവർക്കെതിരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കോടതിയിൽ രേഖകളും എല്ലാം പബ്ലിഷ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ പോലീസിനെ പരാതി കൊടുത്തുള്ളൂ, അതിനുശേഷം രേഖ കോടതിയിലെത്തും. കൊടുത്ത ശേഷം ഞാൻ കൂടുതൽ സംസാരിക്കും. ഇപ്പോൾ പറയുന്നത് ശരിയല്ല, കോടതിയോട് ബഹുമാനമുള്ളതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. എന്തായാലും ശ്വേതാ മേനോൻ്റെ I love you പ്രതികാരം, അതിൻ്റെ ഫലമായിട്ട് പ്രതികാരം തീർത്തതാണ് ഈ ബോച്ചെ ജയിലിലായത്, അറസ്റ്റിലായത്. ഇമ്മീഡിയറ്റ് എഫക്റ്റായിട്ട് നമ്മുടെ റിയാസ് പോലീസിനെ വിട്ട് ഒരു കള്ളക്കേസിൽ, അതും പ്രത്യേക എറണാകുളം എ സി പി എന്ന് പറഞ്ഞാൽ ഈ കള്ളക്കേസ് എടുക്കുന്നതിൽ മിടുക്കനാണ്. എന്നെ കള്ളക്കേസിൽ കുടുക്കിയ ആളാണ്.
നമ്മളെ ഷാജൻ സ്കറിയനെ കുടുക്കിയ ആളാണ്. അതേപോലെ തന്നെ ബോച്ചയെ കള്ളക്കേസിലാണ് കുടുക്കിയത്. ഈ പോലീസ് ഓഫീസർ കണ്ടാ അറിഞ്ഞൂടെ? ആലക്കോട് നടന്ന സമ്മേളനത്തിന് ആ വീഡിയോ കണ്ടാ അറിഞ്ഞൂടെ അയാൾ കുറ്റക്കാരനല്ല എന്നുള്ളത്? അയാൾക്കൊരു നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി തെളിവുണ്ടോ എന്ന് നോക്കേണ്ട ആള് പോയി ഒരു പരാതി കിട്ടിയ ഉടൻ അത് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാണോ? അതെന്ത് മര്യാദയാണ്? ഇതാണ് സംഭവം എൻ്റെ പ്രേക്ഷകരെ, സത്യം അതാണ്. നന്ദി, നമസ്കാരം.
ശ്വേതയ്ക്ക് മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം, thank you. അപ്പൊ ഞാൻ പോട്ടെ.
നഷ്ടമൊന്നുമില്ല, ഞങ്ങൾ മുതലാക്കിക്കോളാം.
ബോച്ചയ്ക്ക് പ്രായം കൂടുന്നില്ല. എന്തായിരിക്കും അതിന്റെ രഹസ്യം?
അതേ ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്കും പ്രായം തോന്നും.
ആ ക്രീം എല്ലാവർക്കും കൊടുക്കരുതെന്ന് എന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറ എന്റെ ശ്വേത.
I love you, Boche.
Oh my God, രോമാഞ്ചം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തൃപ്രയാറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇതിന്റെ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നയൻ വൺ സിക്സ് പരിശുദ്ധ സ്വർണ്ണാഭരണങ്ങൾ നൽകുക എന്നത് തന്നെയാണ്. തീർച്ചയായും ഇവിടെയും ഇവിടുന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ഈ നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ഒരു പ്രത്യേകത, സ്വർണം കടമായിട്ട് നൽകുന്നുണ്ട്. ലളിതമായ രീതിയിൽ ഇ എം ഐ തിരിച്ചടയ്ക്കാവുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഉതകുന്ന തരത്തിലുള്ള സ്കീം നമുക്കുണ്ട്. മാത്രമല്ല, സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ മറക്കാതെ കൂപ്പൺ ചോദിച്ചു വാങ്ങുക. നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും. ഒന്ന് സ്വർണം വാങ്ങുമ്പോൾ കിട്ടുന്ന കൂപ്പൺ താറാണ് അല്ലെ, മഹീന്ദ്ര താറ് കിട്ടും. അതിനു പുറമെ നിങ്ങൾക്ക് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ് പറഞ്ഞല്ലോ, മുപ്പത്തേഴ് കോടി രൂപ നൽകി കഴിഞ്ഞു. ഇതുവരെ പതിനേഴ് ലക്ഷം പേർക്ക് സമ്മാനം നൽകി. എല്ലാ ദിവസവും രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പാണ്. അപ്പോ സൊസൈറ്റിയിൽ വരുന്നവർക്കും ജ്വല്ലറി വരുന്നവർക്കൊക്കെ കൂപ്പൺ മറക്കാതെ ചോദിച്ചു വാങ്ങാവുന്നതാണ്.
നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ആൻഡ് ഭയങ്കര സന്തോഷമുണ്ട് ബോച്ചേന്റെ ഈ ഒരു തൃപ്രയാറിന്റെ ഇന്റർനാഷണൽ ജ്വല്ലറി ഷോറൂം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു മഹത്തായ കാര്യം എന്റെ കയ്യിൽ എന്താ പറയാ ദൗത്യം തന്നതിന്. സോ ഒരുപാട് നന്ദി. Wishing you all the very best. Actually ഇതൊക്കെ ഒന്നല്ല, I like his charity. ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു മനസ്സുള്ള ബോച്ചേനെയാണ് I really appreciate and wishing him all the best. And
First sale നടക്കാണ്, പൈസ തരാൻ മറക്കണ്ട. മഹാലക്ഷ്മിയാണ്.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെയും ആദ്യമായിട്ടാണ് ഞാൻ ബോച്ചേനെ കാണുന്നത്. I find this name very cute, Boche, so cute. അല്ല, ഉണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ചു നോക്കുന്നത്. Because അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം കണ്ടപ്പോ. പക്ഷെ ഇത്രയും വർഷമായിട്ട് മീൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ആദ്യമായിട്ട് നമ്മള് മൂപ്പരെ കണ്ടാല് എപ്പോഴും വിചാരിക്കും, "Oh, conquer the world with love" എന്ന് മാത്രം. No, he means it. മൂപ്പര് പറയണ വാക്കുകൾ അതിനെ ഭയങ്കര സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. So that's a big thing. Shwetaji, give me hug. കോവിഡിന് മുമ്പേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ തന്നേനെ. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു വലിയ hug.
Hello, hi my dear friends, സുഖാണോ? Love you.